Hello, anguss vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. തണുപ്പൊക്കെ ഏകദേശം കുറഞ്ഞു വരുന്നുണ്ട്. ഇന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്ന് മോളെ കൊണ്ടുവിടാൻ പോകുന്ന സമയത്ത് നല്ല ഫോഗുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു cookingvideo ആയിട്ടാണ്. വേറെ ഒന്നുമില്ല, മട്ടനാണ്. എന്റെ അമ്മയുടെ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അമ്മ ഇതിന് മരുന്ന് വെപ്പ് എന്നൊക്കെ പറയും, പക്ഷെ ഇത് മരുന്ന് വെപ്പും അല്ല കേട്ടോ. ഒന്ന് മരുന്ന് പൊടി ഒന്നും ഇട്ടിട്ട് വെക്കുന്ന ഒന്നുമല്ല. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ mutton ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ mutton കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറുള്ളിയാണ്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ മൂന്ന് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള കേട്ടോ, അത് രണ്ടായിട്ട് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ മസാല എന്ന് പറയുന്നത് രണ്ട് ടീസ്പൂൺ കുരുമുളകിന് ഒരു ടീസ്പൂൺ ജീരകം എന്ന നിലയിലാണ് കേട്ടോ. അങ്ങനെയാണ് അതിന്റെ അളവ്. നിങ്ങൾ കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഇതാദ്യം ഒരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു സ്മെല്ലൊക്കെ വരും, കരിഞ്ഞു പോകരുത്, കരിയാണ്ട് ശ്രദ്ധിക്കണം. എന്നാൽ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ ഇത് ഓഫ് ചെയ്യാം. ചെറുതായിട്ട് ചൂടാറുമ്പോൾ അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇതാണ് ഈ റെസിപ്പിയുടെ കൂട്ടെന്ന് പറയണത്. കാരണം വേറെ നമ്മൾ മുളക് പൊടിയോ പച്ചമുളകോ വേറെ ഒന്നും ചേർക്കണില്ല. ആകെപ്പാടി പച്ചമുളക് നമ്മൾ വേവിക്കുമ്പോൾ മൂന്ന് മുളക് ചേർക്കുന്നുണ്ട്, അതല്ലാതെ വേറെ എരിവിനായിട്ടൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് നല്ലോണം എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകിന്റെ അളവ് കൂട്ടാക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു കുക്കർ എടുക്കാം. ആ കുക്കറിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇറച്ചി വേവിക്കണമല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചി ചതയ്ക്കുക കേട്ടോ. നമ്മളെടുത്ത കഷ്ണമില്ലേ, അത് ചതച്ചതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ സവാളയ്ക്ക് പകരം ചുവന്നുള്ളി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. എനിക്ക് ചുവന്നുള്ളി കുറച്ചേ ഉള്ളതുകൊണ്ട് ഞാൻ സവാള എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ചുവന്നുള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കണ മസാലയില്ലേ, കുരുമുളകും ജീരകം പൊടിച്ച് വെച്ചേക്കുന്ന അതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മസാലപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിത് ലാസ്റ്റാണ് മസാലപ്പൊടി ചേർക്കുന്നത്. വേറെ നമ്മൾ മുളക് പൊടിയോ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ചെറുതായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി ആ മസാലയ്ക്കൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല അതിലോട്ട്. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. എനിക്ക് ഇത് ഡ്രൈ ആയിട്ട് കിട്ടണം, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ഓൾറെഡി മട്ടണിൽ വെള്ളം നന്നായിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, അങ്ങനെ തന്നെ വേവിക്കാം. അടി പിടിക്കുന്ന നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തോ. പക്ഷേ ഇന്നേ വരെ എന്റെ അടി പിടിച്ചിട്ടില്ല. അതുപോലെ നല്ല വെള്ളം നമുക്ക് വരും ചെയ്യും മട്ടനിൽ നിന്ന്. അപ്പോൾ അത് പിന്നെ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാടും കൂടുതലായിരിക്കും. അങ്ങനെ നന്നായിട്ട് തിരുമ്മി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലത്. മസാലയൊക്കെ പിടിച്ചൊന്ന് റെഡിയാവും. അതല്ലെങ്കിൽ നിങ്ങളപ്പം തന്നെ കുക്കർ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. പല സ്ഥലങ്ങളിലും മട്ടന് വ്യത്യാസം ഉണ്ടാവും വേവിന്. അപ്പോൾ അതനുസരിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് വിസിലടിച്ചിരുന്നു. പിന്നെ ഓൾറെഡി വെള്ളം വന്നിരുന്നു. അപ്പോൾ അതും കൂടി വറ്റിച്ച് വന്നിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമ്മൾ mutton നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ കുക്കർ തുറന്ന് നോക്കുമ്പോൾ അവസ്ഥയാണ്.
കുറേ വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം, കാരണം mutton ഡ്രൈ ആയിട്ടാണ് അത് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുള്ളവർ മട്ടൻ്റെ വെള്ളം വറ്റിക്കണ്ട കേട്ടോ, അതങ്ങനെ തന്നെ നമുക്ക് കാച്ചാവുന്നതാണ്. അല്ലാത്തവർക്ക് എന്താണെന്ന് വെച്ചാൽ അത് mutton വറ്റിച്ചെടുക്കുക. അപ്പോൾ അതനുസരിച്ചുള്ള വിസിലടിച്ചാൽ മതി. ഞാനപ്പോൾ ഒന്ന് mutton ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇതിൻ്റെ വെള്ളം വറ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് തീയിലിട്ടിട്ട് ആ വെള്ളം വറ്റണ വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കാച്ചാൻ ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചെടുക്കാം. പിന്നെ ബാക്കിയുള്ള നമ്മൾ പൊടിച്ച് വെച്ച മസാലയില്ല, അതൊന്നും നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാല ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ ഏകദേശം ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെന്തോ ഇല്ലയോ എന്ന് നോക്കാം. ഇറച്ചി വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പാടല്ലേ. അപ്പോൾ നമ്മൾ വെന്തിട്ടില്ല, കുറച്ചുകൂടി വേവാനുണ്ട്. ആ വെള്ളം വറ്റി കഴിയുമ്പോഴേക്കും എൻ്റെ പാകമാവും. അപ്പോഴേക്കും നമുക്കൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാട്ടോ നല്ലത്. അതിനുശേഷം അതിലോട്ട് ഈ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കുക. കറിവേപ്പിലുള്ളവർ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില തീർന്നു പോയി. ചുവന്നുള്ളി വെളുത്തുള്ളിയും വഴന്ന് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഗരം മസാലയില്ലേ, ഗരം മസാല ചേർക്കാം. മീറ്റ് മസാല ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഗരം മസാലയാണ് കുറച്ചും കൂടിയും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ജീരകവും കുരുമുളക് പൊടിയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേറെ പൊടികളൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഓൾറെഡി നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടിയൊക്കെ, അതുകൊണ്ട് നമ്മളൊന്നും ചേർക്കുന്നില്ല. പൊടികളെല്ലാം മസാലയിൽ നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് സൈഡ് ഒതുക്കുക കേട്ടോ. നടുക്ക് നമുക്ക് ഇറച്ചി വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. അങ്ങനെ കുക്കറിൽ ഞാൻ വേവിച്ച ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി മസാലയായിട്ട് നന്നായിട്ട് ഇറച്ചി മിക്സ് ചെയ്യുക കേട്ടോ. ആ മിക്സിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതുപോലെ മതിയെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതല്ല കുറച്ചും കൂടി ഡ്രൈ ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടിൽ ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. വീട് മൊത്തം നല്ല സ്മെല്ലാണ്. നമുക്ക് വായനൊക്കെ വെള്ളം വരും. ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. സാധാരണ ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പ്രസവ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് mutton കൊടുക്കാറുണ്ട്, ബ്രാത്ത് വെച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. പക്ഷേ എൻ്റെ അമ്മ എനിക്കും ചേച്ചിക്കും ഇങ്ങനെ വെച്ചിട്ടാണ് തന്നത്. അപ്പം നമ്മുടെ mutton ദാ ഡ്രൈ ആയി വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോണത് ക്യാരറ്റ് ഗീ റൈസാണ് കേട്ടോ. എൻ്റെയും ആൽഡറിൻ്റെയും ഫേവറേറ്റ് ഡിഷാണിത്. എനിക്ക് ആൽഡറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. എങ്ങനെയുണ്ട് ആൽഡ്രിൻ?
സൂപ്പർ.